നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സംശയത്തിനും ഇടയില്ലാതെ കൃത്യമായി വ്യക്തമായി നിലപാട് പറയുകയാണ് Manjappada. ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി അവർ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നു. ഏറ്റവും പുതിയ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു, ഈ പ്രൊട്ടസ്റ്റുകൾ അത് ടീമിനെതിരെയല്ല, താരങ്ങൾക്കെതിരെയല്ല, കോച്ചിങ് സ്റ്റാഫിനെതിരെയുമല്ല, പിന്നെ മാനേജ്മെന്റിനെതിരെയാണ്. മാനേജ്മെന്റ് പ്രോഗ്രസ്, കൃത്യമായ പ്രോഗ്രസ് ഞങ്ങളുടെ ഡിമാൻഡുകളിൽ നടത്തി കാണിച്ചില്ലെങ്കിൽ അതുവരെ അതുവരെ ചില ആക്ടിവിറ്റീസ് ഉണ്ടാവില്ല, ചാൻഡിങ് ഉണ്ടാവില്ല, ഡ്രമ്മിങ് ഉണ്ടാവില്ല, ടിക്കറ്റ് വിൽപ്പന ഉണ്ടാവില്ല. നിലപാട് കൃത്യമായിട്ട് ഒരിക്കൽ കൂടി Manjappada വ്യക്തമാക്കുകയാണ്. Standing strong, standing together, our voice is our power എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നു. സ്റ്റേറ്റ്മെന്റിൽ ഡി ഡിയർ ഫെലോ സപ്പോർട്ടേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യം വ്യക്തമാക്കുകയാണ്. നമുക്കതിലേക്കൊന്ന് പോകാം. അതിലവർ പറയുന്നു, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ ക്ലബ്ബ് ഒരു ക്രൈസിസ് നേരിടുകയാണ്. ടീമിൻ്റെ പുവർ പെർഫോമൻസ് തീർച്ചയായിട്ടും അത് മാനേജ്മെൻറ്റിൻ്റെ ഇൽ ഇൻഫോംഡ് ഡിസിഷനുകളുടെ കോൺസിക്വൻസ് ആണ്, ഡയറക്റ്റ് പരിണിത ഫലങ്ങളാണ്. നമ്മുടെ റിപ്പീറ്റഡ് ആയിട്ടുള്ള കൺസേൺസ്, അതുപോലെ തന്നെ മാറ്റം വരുമെന്നുള്ള പ്രോമിസ്, ഇതൊക്കെ ഉണ്ടായിട്ടും ഒന്നും നടപടിയായിട്ടില്ല. Nothing materialised. തീർച്ചയായിട്ടും ഡീപ്ലി ഡിസപ്പോയിന്റഡ് ആണ്, വളരെയധികം നിരാശരാണ്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ വളരെയധികം നിരാശരാണ്. അപ്പം ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമെന്നോണം നമ്മൾ തീരുമാനിച്ചിരി തീരുമാനിച്ചിരിക്കുന്നു, ടിക്കറ്റ് പർച്ചേസ് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ മെമ്പേഴ്സിനിടയിൽ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. Until our demands are met, നമ്മുടെ ആവശ്യങ്ങൾ അത് മെറ്റ് ചെയ്യുന്നത് വരെ, അതുപോലെ തന്നെ നമ്മുടെ പ്രൊട്ടസ്റ്റ് അതിൻ്റെ വിജയത്തിലേക്ക് എത്തുന്നത് വരെ ടിക്കറ്റ് എടുക്കുകയോ വിൽക്കുകയോ ഇല്ല, ടിക്കറ്റ് പർച്ചേസ് ചെയ്യുകയോ വിൽക്കുകയോ ഇല്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ബാഡ്ജിനോടുള്ള ലവ് അതൊരിക്കലും മാറില്ല. തീർച്ചയായിട്ടും നമ്മൾ ഈസ്റ്റ് ഗാലറിയിൽ ഉണ്ടാകും, പക്ഷേ പ്രൊട്ടസ്റ്റ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ വോയിസ് അത് ഈ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന വോയിസ്, നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന വോയിസ് അത് നമ്മൾ കേൾപ്പിക്കുക തന്നെ ചെയ്യും. Without boycotting any matches, ഒരു മത്സരവും നമ്മൾ ബഹിഷ്കരിക്കാതെ തന്നെ നമ്മുടെ പ്രൊട്ടസ്റ്റുകൾ മുന്നോട്ട് കൊണ്ടുപോകും. ഡെഡിക്കേറ്റഡ് സപ്പോർട്ടേഴ്സ് എന്ന നിലയിൽ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് എല്ലാ സ്റ്റേഡിയം ആക്ടിവിറ്റീസും സസ്പെൻഡ് ചെയ്യാനാണ്, including chants, drumming and vocal support. നമ്മുടെ പ്രൊട്ടസ്റ്റ് ആ ഒരു ഡിസയേർഡ് ഔട്ട്കം ഉണ്ടാകുന്നത് വരെ ഈ കാര്യങ്ങൾ, അതായത് ഡ്രമ്മിങ്ങും ചാൻഡിങ്ങും വോക്കൽ സപ്പോർട്ടും ഒക്കെ നിർത്തിവെക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. നെസസറി ചേഞ്ച് ഉണ്ടാകുന്നത് വരെ അങ്ങനെ അങ്ങനെ പോവാനാണ് തീരുമാനം. നമ്മൾ വിശ്വസിക്കുന്നു ഇത് ഈ ഒരു കളക്റ്റീവ് ആക്ഷൻസ് അത് മാനേജ്മെന്റിനെ കൊണ്ട് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് നെസസറി ചേഞ്ചസ് കൊണ്ടുവരാൻ, അതുപോലെ ടീമിൻ്റെ ഓവറോൾ പെർഫോമൻസ് മാറ്റാൻ മാനേജ്മെൻറ്റിനെ ഏർജ് ചെയ്യിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ നമ്മുടെ ടീമിനോട് കമ്മിറ്റഡ് ആയിരിക്കും. നമ്മൾ മുന്നോട്ട് പോ നോക്കുന്നത് ഈ ആക്ടിവിറ്റീസ് ടാഞ്ചിബിൾ പ്രോഗ്രസ് ഉണ്ടാകുമ്പോൾ കൃത്യമായി നമുക്ക് കാണാൻ പറ്റുന്ന ടാഞ്ചിബിൾ ആയിട്ടുള്ള ടാഞ്ചിബിൾ ആയിട്ടുള്ള ദൃശ്യമാകുന്ന ആ ഒരു മാറ്റമുണ്ടാകുന്നത് വരെ നമ്മളിങ്ങനെ തുടരും. അത് കഴിഞ്ഞാൽ ആ ഒരു മാറ്റം നമുക്ക് പ്രതിഫലിച്ച് കണ്ടാൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഇതിൽ ഈ ഒരു തീരുമാനത്തിൽ മാറ്റം ഉണ്ടാവും. എന്തായാലും our protest will take place both inside and outside stadium. സ്റ്റേഡിയത്തിനകത്തും പുറത്തും നമ്മുടെ പ്രതിഷേധമുണ്ടാകും. നമ്മുടെ പ്രൊട്ടസ്റ്റ് മാനേജ്മെന്റിന് നേരെ മാത്രമാണ്. ഒരിക്കലും നമ്മുടെ ഫൈറ്റ് നമ്മുടെ താരങ്ങൾക്കെതിരെയല്ല, not against the players, അതുപോലെ കോച്ചിങ് സ്റ്റാഫിനെതിരെയല്ല. നമ്മൾ തീർച്ചയായിട്ടും ഒരിക്കലും we won't stop until words turn into meaningful actions. വാക്കുകൾ മാത്രം പോരല്ലോ, അത് മീനിങ് ഫുൾ ആക്ഷൻസ് ആയി മാറുന്നത് വരെ നമ്മൾ മുന്നോട്ട് പോകും. ഈ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല, നമ്മൾ ഇത് സ്റ്റോപ്പ് ചെയ്യില്ല. We reserve the right to escalate our protest if the management remains inadequate. Management ഇങ്ങനെ തന്നെ ഇനാഡിക്വേറ്റ് ആയിട്ട് തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രൊട്ടസ്റ്റ് അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകും എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് Manjappada അവസാനിപ്പിക്കുന്നത്. ഏതായാലും കൃത്യമായിട്ട് കൃത്യമായിട്ട് Manjappada നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു ഈ സ്റ്റേറ്റ്മെന്റിൽ എന്ന് തന്നെ പറയണം. പ്രൊട്ടസ്റ്റ് പ്രൊട്ടസ്റ്റ് താരങ്ങൾക്കെതിരെയല്ല, കോച്ചിനെതിരെയല്ല, കോച്ചിങ് സ്റ്റാഫിനെതിരെയല്ല, മറിച്ച് മാനേജ്മെന്റിനെതിരെയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.